നമ്മൾ ഗുണ്ടകളല്ല, അനാഥരാണ്. എന്തിനാടാ കൊന്നിട്ട്?
ആ പറഞ്ഞോ.
JSK വിഷയമല്ല.
ആ പറഞ്ഞോ. ആ JSK മുങ്ങിപ്പോയാ? ആ ഓക്കെ, JSK മുങ്ങിപ്പോയി. എന്ത് പറ്റി?
കാരണം സങ്കടമുണ്ട്. കാരണം നമ്മുടെ ഒരു വിവാദം വന്നപ്പോൾ JSK ആൾക്കാർ കാണുന്നില്ലെന്ന് പറയുന്നുണ്ട്.
ആ
അപ്പോൾ അവരോടുള്ളൊരു മറുപടിയാണ്, ദൈവത്തോർത്ത് എൻ്റെ പേരും പറഞ്ഞ് JSK കാണാണ്ടിരിക്കരുത്. കാരണം ഇത് ഭയങ്കരമായിട്ട് വിഷയമായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ബൈറ്റ് ചെയ്യാൻ കാരണം. കാരണം ഒരുപാട് പേര് എന്നോട് ചോദിച്ചു. കാരണം എൻ്റെ ഫേസ്ബുക്കിൽ ചെയ്താൽ തന്നെ കുറച്ച് പേര് കാണുള്ളൂ. കാരണം ഇത്രയും ഓൺലൈൻ മീഡിയ ചെയ്യുന്നത്. കാരണം സുരേഷ് ഗോപി സാറിൻ്റെ പടം എൻ്റെ പേരും പറഞ്ഞ് കാണില്ലെന്ന് പറയുന്ന നിൽക്കുമ്പോൾ അല്ലേ, മനസ്സിലായി? വിവാദം വന്നുകൊണ്ട് പടം കാണാൻ പറ്റിയില്ല, സോഷ്യൽ മീഡിയ മാത്രം നോക്കിപ്പോയി എന്ന് പറയുന്നുണ്ട്. അപ്പൊ റിവ്യൂസ് വന്നില്ലെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പടം പോയി കാണണം, റിവ്യൂസും ചെയ്യണം ആൾക്കാർ. എന്തായാലും നല്ല മൂവിയാണെന്ന് കേൾക്കുന്നു, ട്രെയിലറൊക്കെ കണ്ടു.
ഈ JSK cinema ഇറങ്ങിയപ്പോൾ മാധവ് സുരേഷിന് ഒരുപാട് നെഗറ്റീവ് വരുന്നുണ്ടല്ലോ, അത് എന്തുകൊണ്ടായിരിക്കാം?
അതിനെപ്പറ്റി ഞാൻ പറയാം.
ആ
മാധവ് സുരേഷിനെയും എന്നെ ഞാൻ അലിൻ ജോസ് പെരേരയും ചേർത്ത് കളിയാക്കുന്നുണ്ട്.
അതെന്തുകൊണ്ടാ?
കാരണം മാധവിന്റെ അഭിനയവും ഡയലോഗ് ഡെലിവറിയും അലിൻ ജോസ് പെരേര എന്നെ പോലെയാണെന്ന് പറയുന്നുണ്ട്.
സൗണ്ടും സൗണ്ട് സൗണ്ട്.
സൗണ്ട്. അപ്പൊ
അതെന്തുകൊണ്ടാ അങ്ങനെ കമ്പയർ ചെയ്യണം? ഒരു നടനെ ഒരു നടനെ വെച്ചിട്ട് കമ്പയർ ചെയ്യണത്?
ഞാൻ നടനല്ലല്ലോ, ഞാൻ ചെറിയൊരു ആക്ടറാണ്.
ഓ ആ ഓക്കെ.
ആ വലിയൊരു നടനെന്ന് ഞാൻ പറയുന്നില്ല. കാരണം നമ്മൾ പിച്ച വെച്ച് പിച്ച വെച്ച് വരുന്നു.
ഒരു സീൻ അഭിനയിച്ചാണിക്കോ? ഒരു സീൻ.
അല്ല, ഡയലോഗ് ഒന്ന് പറയാവോ മാധവന്റെ
ഏതെങ്കിലും ഡയലോഗ് പറയാം.
ആ മാധവൻ്റെ ഒരു ഡയലോഗല്ലേ ചേട്ടാ?
മാധവല്ല, രാജുവായിട്ടൊരു സിനിമ
ഒരു ഗ്യാപ്പ്, ഒരു ആ കിട്ടൂല എന്തായാലും, അതാണ്. ആ ശരി, പറഞ്ഞോ പറഞ്ഞോ.
ഡയലോഗ് പറ.
അവിടെ ഇതോടെ കുഴപ്പമില്ല.
ആ ഓക്കെ ഓക്കെ,
കൈയൊന്ന് മാറ്റാം, കൈയൊന്ന് മാറ്റാം. നിന്നോ, നീ കൈ മാറ്റാം.
വേഗം പറ.
ഒച്ച പറഞ്ഞല്ലേ.
ആ ഒച്ചത്തി പറ.
ചന്ദ്രഗിരിയിൽ മാധവൻ അച്ഛൻ, ചന്ദ്രഗിരിയിൽ മാധവൻ
വേറെ പറ, വേറെ പറ, മനസ്സിലാവുള്ള വേറൊരു സാധനം നടനാന്ന് തോന്നിക്കുന്ന രീതിയിലുള്ളൊരു നമ്മൾ ഗുണ്ടകളല്ല എന്ന് പറഞ്ഞിട്ടൊരു ഡയലോഗല്ലേ മാധവിൻ്റെ?
അതല്ല ദിലീപേട്ടനെ പറഞ്ഞാൽ പോരാ.
ദിലീപല്ല അത്, മാധവ് സുരേഷിൻ്റെ ഒരു ഡയലോഗായിരുന്നു.
എന്താ പറഞ്ഞ
ഞങ്ങൾ ഗുണ്ടകളല്ല അനാഥരാണ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഭയങ്കരമായിട്ട്.
ദേശത്തിലല്ലേ
ആ അത് കണ്ടിരുന്നോ ആ വീഡിയോ?
കണ്ടു.
ആ ആണാ?
ഞാനാ ഷെയർ ചെയ്തത്, എൻ്റെ പേജിലിട്ടത്.
ആ അതൊന്നുകൂടി പറ, അതൊന്ന് റീക്രിയേറ്റ് ചെയ്യ്.
വേണ്ട വേണ്ട വേണ്ട,
വേണ്ട കാണിക്കണ്ട, പറഞ്ഞോ.
എന്താ അറിയില്ല,
നമ്മൾ ഗുണ്ടകളല്ല അനാഥരാണ്.
അത്രയും പറഞ്ഞാൽ മതി.
ആ എന്ന് വേറെന്താണ്?
നമ്മൾ ഗുണ്ടകളല്ല, അനാഥരാണ്.
ആ
എന്തിനാണ് കൊന്നിട്ട്?
ഓക്കെ. പിന്നെ എന്തുകൊണ്ടായിരിക്കും കമ്പയർ ചെയ്യാൻ കാരണം?
അപ്പൊ ഈ കമ്പയർ ചെയ്യാൻ പണക്കാരുടെ
ഇപ്പൊ പാവങ്ങളുടെ അലിൻ ജോസ്, ആ പണക്കാരുടെ
അലിൻ ജോസ് പെരേര എന്നാണ് മാധവന് കമന്റ്. പണക്കാരുടെ ചെയ്തുണ്ട്, പാവങ്ങളുടെ ചെയ്തുണ്ട്, രണ്ട് രീതിയിലും മെൻഷൻ വരുന്നുണ്ട്. കാരണം ഇത് ഈ കണ്ടന്റ് ചെയ്യേണ്ടെന്നാ ഞാൻ വെച്ചത്. പക്ഷെ ഇത് ഇത്രയും വിവാദമൊന്നും ഞാൻ ഓർത്തില്ല. കാരണം JSK മുങ്ങിപ്പോയെന്ന് അണ്ണൻ വീഡിയോ ഇട്ടു. അപ്പൊ അതുകൊണ്ടൊരു
ഈ മാധവ് സുരേഷിനെ.